ഞാൻ പിണറായി വിജയനെ കാണുന്നത് ഞാൻ രാജാവാണ്, ഞാൻ കൽപ്പിക്കും, അടിമകളെ നിങ്ങൾ കേൾക്കൂ. തിരിച്ചു പറയാൻ പെണ്ണിന് ധൈര്യം എന്തുകൊണ്ട് നിങ്ങൾക്കില്ല എന്നാ ഞാൻ ചോദിക്കുന്നത്.
ഉം.
നിങ്ങൾ പുതുയുഗത്തിലുള്ള ആൾക്കാരല്ലേ? ഞാൻ എഴുപത് വർഷം മുമ്പ് ജനിച്ച ഒരാളാണ്. ഞാൻ ഈ ഫ്രീഡത്തിനെ പറ്റി പറയുമ്പോൾ ഈ ഫ്രീഡത്തിനെ പറ്റി പുതുതലമുറകൾക്ക് എന്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ചോദ്യം. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ പുറകിൽ നാൽപ്പത് വാഹനങ്ങളിൽ കൂടെ അയാൾ രാജാവിനെ പോലെ സഞ്ചരിക്കുമ്പോഴും ഈ പണം മുഴുവൻ നമ്മുടെ സാധാരണ മനുഷ്യരുടെ നികുതി പണമാണ്, നീതി പുലർത്തേണ്ട പണമാണ്. നീതി പുലർത്തിയിരിക്കണം എന്നുള്ള ബോധം എവിടെയോ നഷ്ടപ്പെട്ടു പോയെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നമസ്കാരം, വീണ്ടും നളിനി ചേച്ചിയിലേക്ക്. ചേച്ചി, നമ്മൾ ഇത്രയും ദിവസം സംസാരിച്ചത് മറ്റു വിഷയങ്ങളായിരുന്നു.
അതെ.
പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്
ഉം.
രാഷ്ട്രീയത്തെക്കുറിച്ചാണ്, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ്.
ഉം. ഉം.
ചേച്ചി ഇപ്പോൾ ജീവിക്കുന്നത് കന്യാകുമാരിയിലാണെങ്കിലും കേരളവുമായി ചേച്ചിക്കുള്ള ബന്ധം വിട്ടുകളയാൻ കഴിയില്ലല്ലോ, ഒരുപാട് ബന്ധമുണ്ട്.
ഉം. ഇല്ല, തീർച്ചയായിട്ടും
കേരളത്തിൻ്റെ ഈ ഭരണം, ഈ നമ്മൾ ചേച്ചി പണ്ട് കേട്ട് കാണും, മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഏ എന്നൊക്കെയുള്ളൊരു പാട്ട് കേട്ട് കേട്ട് കാണും അല്ലേ? അപ്പം അതുപോലുള്ളൊരു ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്.
തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ട്. ഉം.
കാരണം ആ ആ പാട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന് വേണ്ടി എഴുതിയൊരു പാട്ടാണെന്ന് തോന്നുന്നു. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
ഉം. തീർച്ചയായിട്ടും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുമ്പോൾ മനുഷ്യരെ ഒരേപോലെ പരിഗണിക്കണം എന്നാണ് ആ ഒന്നുപോലെ എന്നുള്ള വാക്കുകൊണ്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത് മാവേലിയുടെ കാലത്ത്. പിണറായി വിജയൻ്റെ കാലത്ത് കാലഘട്ടത്തിൽ മനുഷ്യരെ ഒന്നുപോലെ, അതായത് ഒരു തരം അവകാശബോധങ്ങളില്ലാത്ത, ഒന്ന് എന്നുള്ള വാക്കിന് പിന്നിൽ എത്ര പൂജ്യം ചേർത്തിട്ടും കാര്യമില്ല, മുന്നിലെഴുതുന്ന മറ്റു ലെറ്റർ നമ്പറിനാണ് അതിന് ബലമുള്ളത്. പിണറായി വിജയനും വിശ്വസിക്കുന്നത് ഒന്നുപോലെ എന്നാണ്. ഒന്നല്ല, ഒരായിരമല്ല, ലക്ഷങ്ങളായിട്ടുള്ള മനുഷ്യരാണെന്നും ആ മനുഷ്യൻ്റെ മുഴുവൻ, അതായത് കേരളത്തിലെ എത്ര എത്ര വോട്ടർമാരെ അല്ലാതും വോട്ടർമാരല്ലാത്തതുള്ള മനുഷ്യൻ്റെ തലപ്പത്തെ ഞാൻ ഇരിക്കുന്നത് എന്നുള്ളൊരു ബോധം അയാൾക്ക് അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടതാണ്. ഈ തലപ്പത്തിരിക്കുക എന്നുള്ള ബോധം ഞാൻ രാജാവാന്നുള്ള ബോധമല്ല, ഞാൻ പ്രജയാണെന്നും പ്രജകളാണ് എന്നെ തെരഞ്ഞെടുത്തതെന്നും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനാണ് ഞാൻ തിരഞ്ഞെടുത്തതെന്നും ഉള്ള ബോധത്തിന് അപ്പുറം ഞാൻ പിണറായി വിജയനെ കാണുന്നത് ഞാൻ രാജാവാണ്, ഞാൻ കൽപ്പിക്കും, അടിമകളെ നിങ്ങൾ കേൾക്കൂ. അടിമകളല്ലാത്തവർ അവരെ അവയാൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടതാരങ്ങളാണ്. ഇഷ്ടതാരങ്ങളെന്ന് ചോദിക്കുമ്പോൾ സിനിമാ താരങ്ങളല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട മന്ത്രി, അവർക്ക് ഇഷ്ടപ്പെട്ട തലങ്ങളിലുള്ള ആൾക്കാർ അവർ മാത്രമാണ്. അവർക്ക് വേണ്ടി മാത്രമേ ഞാൻ വിട്ടുവീഴ്ച ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് പോലീസ് തലങ്ങളിൽ അവർക്ക് വേണ്ടിയാണ്. പകരം എനിക്ക് കൃത്യമായിട്ട് രണ്ടാമത്തെ മന്ത്രിസഭ ഭരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പിണറായി വിജയന് ഇനിയും കുറേ ബോധങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടായിരുന്നു. നമ്മളെ ജയിപ്പിച്ച് വിട്ട മനുഷ്യർ കൃത്യമായ ഐഡൻറ്റിറ്റി ഉള്ളവരാണെന്നും ഇതല്ല ഭരണമെന്നും ഈ ഇത് കഴിഞ്ഞ മന്ത്രിസഭയിലെ തെറ്റുകുറ്റങ്ങൾ തിരുത്തിയിട്ട് നമ്മുടെ പ്രജകളെ ഭംഗിയായിട്ട് കാണേണ്ട ഒരാളാണ് ഞാനെന്നുള്ള ബോധം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. പലതരം പാളിച്ചകൾ. ഇപ്പോൾ എന്താ പറയുക, പോ പോസ്കോ കേസ് എടുക്കുമ്പോഴായാലും മറ്റുള്ള തരത്തിൽ ആൾക്കാരെ ഉപദ്രവിക്കുമ്പോഴായാലും അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ പുറകിൽ നാൽപ്പത് വാഹനങ്ങളിൽ കൂടെ അയാൾ രാജാവിനെ പോലെ സഞ്ചരിക്കുമ്പോഴും ഈ പണം മുഴുവൻ നമ്മുടെ സാധാരണ മനുഷ്യരുടെ നികുതി പണമാണ്, നീതി പുലർത്തേണ്ട പണമാണ്. നീതി പുലർത്തിയിരിക്കണം എന്നുള്ള ബോധം എവിടെയും നഷ്ടപ്പെട്ടു പോയെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, അത് ജനങ്ങളുടെ ഒരു പ്രതികരണ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയതല്ലേ അതിനർത്ഥം?
ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ല, ഇവരെ ഞാൻ എൻ്റെ ചെറിയ കാലഘട്ടം എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ വലിയ ഏട്ടനൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരാണ്. രണ്ട പാർട്ടി രണ്ടായിട്ട് പിളർന്നപ്പോഴും വലിയച്ഛൻ്റെ മക്കളൊക്കെ വലുതും എൻ്റെ അച്ഛനും ഞങ്ങളും ഇടതുകൈ ആൾക്കാരാണ്. അപ്പോൾ പാർട്ടിപരമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ അപ്പോഴീ രണ്ടായിട്ട് നിൽക്കുമ്പോൾ സാമൂഹ്യ ബോധം ഉണ്ടായിരുന്നു. നമ്മളെ വളർത്തിയത് പാർട്ടിയാണെന്ന് നമ്മൾ അതുള്ളത് ഉണ്ടാവുന്നു, അവരെ അവകാശങ്ങൾ നമ്മൾ ആദരപൂർവ്വം വെറും വെറും എന്താ പറയുക പിച്ചക്കാശ് കൊടുക്കുന്ന പോലെയല്ല, ആദരപൂർവ്വം ബഹുമാനിക്കണമെന്നും അത് കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു വാങ്ങണം എന്നുള്ളതും. ഞാൻ എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞു, പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഒന്നേകാൽ രൂപയ്ക്ക് പകരം ഒന്നര രൂപ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അയാൾ പറഞ്ഞപ്പോഴാണ് കിട്ടിയത്.
അത് ഈ കമ്മ്യൂണിസ്റ്റ് അനുഭവത്തിൽ നിന്ന് കിട്ടിയതാണോ ആ ഒരു പ്രതികരണം, പ്രതികരണശേഷി?
അതെ, എൻ്റെ അച്ഛൻ്റെയും എൻ്റെ ചേട്ടന്മാരെയും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു.
ഈ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തന്നെ പ്രതികരിക്കാനുള്ള ഒരു ശേഷിയുണ്ട്.
ആ ഞാൻ ഒമ്പത് വയസ്സിൽ തൊട്ടിട്ട് ഞാൻ സോവിയറ്റ് നാട് വായിക്കുന്ന ഒരാളാണ്.
ആ,
അപ്പോൾ സോവിയറ്റ് നാട് വായിക്കുമ്പോൾ തന്നെ എനിക്ക് നാടില്ല.
ഇന്നങ്ങനെ ഒരു നാടില്ല, ഇന്നങ്ങനെ ഒരു നാടില്ല.
പക്ഷെ ആ സോവിയറ്റ് നാട് എന്നുള്ളത് ഞാൻ പറയണ ഒരു ഒരു മാസികയാണ്. അത് വായിക്കുമ്പോൾ പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്, ആ ജോലി കഴിഞ്ഞ ശേഷം പെണ്ണുങ്ങളെല്ലാം റേഷൻ വാങ്ങിക്കാൻ ക്യൂ നിൽക്കുന്നു എന്ന് വായിച്ചു ഞാൻ.
അറിയാം അറിയാം.
പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഈ ജോലി കഴിയുമ്പോൾ ഈ പെണ്ണുങ്ങളല്ലല്ലോ ക്യൂ നിൽക്കണ്ടേ, പെണ്ണുങ്ങൾക്ക് കുട്ടികളെ സംരക്ഷിക്കാനുണ്ട്, വീട് ക്ലീൻ ചെയ്യാണ്ട് കുറേ പണിയില്ലേ, അവിടെ ക്യൂവിൽ ആരാ ഉണ്ടാവണ്ടേ?
പുരുഷൻ.
പുരുഷനാ ഉണ്ടാവണ്ടേ. കാരണം ഒരു ബാധ്യതയില്ലാത്തതാണ്, ഗർഭപാത്രം ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ആഘോഷങ്ങളൊക്കെ പുരുഷനാണ് അല്ലേ. അപ്പൊ റേഷന് വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കേണ്ടത് പുരുഷനാണ്. സ്ത്രീക്ക് ഗർഭപാത്രമുണ്ട്, മാസമുറയുണ്ട്, അതിൻ്റേതായ ക്ഷീണങ്ങളും തളർച്ചകളും, മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുണ്ട്, അതിൻ്റെയൊക്കെ ടയേർഡുണ്ട്.
പക്ഷെ അങ്ങനെ ഞാൻ അവിടെ ഒന്ന് ഇടപെട്ടോട്ടെ, ഞാൻ ഇനി ചോദിച്ചോട്ടെ, സ്ത്രീകൾക്ക് ആർത്തവമുണ്ട്, അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, കുഞ്ഞുങ്ങളെ വളർത്തണം, എല്ലാം ഉണ്ട്, ശരി.
ആ ആ
പക്ഷേ ഇതിൻ്റെ ഒരു മറുപുറം നോക്കിയാൽ പുരുഷന് കുടുംബത്തെ സംരക്ഷിക്കേണ്ട, എല്ലാവരുടെ എല്ലാവരുടെയും കാര്യമല്ല ഞാൻ ഈ പറയുന്നത്, പുരുഷന് കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത, ആ കുടുംബത്തിൻ്റെ കുടുംബത്തിൻ്റെ മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തികം കണ്ടെത്തേണ്ട ബാധ്യത, ഇതൊക്കെ ഒരു വശത്ത് പുരുഷനെയും ബാധിക്കുന്നതല്ലേ?
ഉം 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 തീർച്ചയായിട്ടും പുരുഷനെ ബാധിക്കുന്ന അതാണ്. ഞാനിവിടെ കണ്ടെത്തിയത് ജോലിക്ക് ശേഷം റേഷൻ ക്യൂ നിൽക്കുന്ന ആളിലാണ് ഞാൻ കണ്ടെത്തിയത്. ഈ പുരുഷന് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിലുള്ള പുരുഷനിലേക്ക് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കുറച്ച് സ്ത്രീകൾ ജോലിക്ക് പോകുന്നവരുണ്ട്, കുറച്ച് ജോലിക്ക് പോവാത്തവരുണ്ട്. അപ്പം ഈ ജോലിക്ക് പോണ സ്ത്രീയാന്ന് വിചാരിച്ചു, ഈ ഞാൻ പറഞ്ഞ മുലയൂട്ടൽ, അത് മാസത്തിലുള്ള മാനസിക പ്രശ്നം, അല്ലെങ്കിൽ ഗർഭാവസ്ഥയൊക്കെ കഴിഞ്ഞിട്ടും പുരുഷന് കുറേ കൂടെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കിട്ടുന്നുണ്ട്. പെണ്ണിനില്ലാത്ത പല സ്വാതന്ത്ര്യങ്ങളും പുരുഷന് നിലവിലുണ്ട്. അവിടെ ഈ നിൽക്കുന്നത് എൻ്റെ ഇണയാണെന്നുള്ള ഒരു ഈക്വാലിറ്റി ബോധമുള്ള ഒരു പുരുഷനും പ്രശ്നക്കാരനല്ല. പകരം ഞാൻ രണ്ട് പെഗടിച്ചിട്ട് വന്നിട്ട് പെണ്ണിനെ തല്ലാനാണ് ഞാൻ പുരുഷനായിട്ട് ജനിച്ചതെന്ന് വിശ്വസിക്കുന്ന ഒരു പുരുഷനുണ്ടല്ലോ, ആ പുരുഷന്റെ രീതി ഇപ്പോഴും മാറിയിട്ടില്ല.
അതെ, അത് മാറിയിട്ടില്ല തീർച്ചയായിട്ടും.
കിച്ചണിൽ പോയിട്ട് ഭാര്യേനെ സഹായിക്കുന്ന, വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ട് കഴുകിയിട്ട് വിരിച്ചിടാൻ പോകുന്ന, ആ തൂത്തുവാരി അയൽപ്പക്കക്കാരി കാണുമ്പോൾ അതുകൊണ്ട് ഈ വീടിനകം മാത്രം ക്ലീൻ ചെയ്യാന്ന് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ പുരുഷനൊന്നും ഒന്നും ഒരു പ്രശ്നമില്ല. പുരുഷനായി ജനിച്ചുകൊണ്ട് മാത്രം ഇതാണ് എൻ്റെ പോളിസി. ഞാൻ പറഞ്ഞില്ലേ, പെഗടിക്കലും ആ പൊതു ഇടത്തിലുള്ള സംസാരവും വീട്ടിൽ ആ സമയത്ത് വരും, അപ്പോൾ ഭാര്യ കാത്തിരിക്കണമെന്നും ഒക്കെ പറയുന്നൊരു ഒരു പുരുഷനുണ്ട്.
ഉം.
ആ പുരുഷനെയാണ് ഞാൻ തിരുത്തണം എന്ന് പറയുന്നത്. മറ്റേ പുരുഷൻ തിരുന്തിയ പുരുഷനാണ്.
ഉം.
അതിൽ പെണ്ണുങ്ങൾക്കും കയ്യുണ്ടാവാം. ഡേ കയറി നിന്നിട്ട് വല്ല ചെയ്യാവുന്ന ജോലികൾ ചെയ്തില്ലെങ്കിൽ എന്ന് ഭക്ഷണം കഴിക്കാണ്ട് നീ കിടന്നുറങ്ങെന്ന് പറയുന്ന ധൈര്യമുള്ള സ്ത്രീ ഇവിടെ ഉണ്ടെങ്കിൽ ഈ പുരുഷൻ നന്നാവും.
ഉം.
പുരുഷൻ നന്നാക്കാൻ വലിയത് വേണ്ട. നിനക്ക് വല്ലതും വെച്ച് വിളമ്പി തിന്നണമെങ്കിൽ, നിന്റെ ഷർട്ട് ഇസ്ത്രി ഇട്ട് തരണമെങ്കിൽ നീ ഇപ്പുറത്തും കൂടെ നിൽക്കണം എന്ന് പറയാൻ ധൈര്യമുള്ളൊരു സ്ത്രീകളുള്ളടത്ത് ഈ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മുടെ സ്ത്രീകളെ കാലാകാലങ്ങളിൽ പറഞ്ഞ് പഠിപ്പിച്ചതിൻ്റെ ബാലൻസായിട്ട് പേസ്റ്റ് കയ്യിലെടുത്ത് കൊടുക്കുക, ബ്രഷ് എടുത്ത് പിടിപ്പിക്കുക, ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തുക, തോർത്ത് തോളിലിട്ട് കൊടുക്കുക. ഇത് കണ്ടിന്യൂ ചെയ്യുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. ഈ പുരുഷനെ ചീത്തയാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് ആ പെണ്ണിൻ്റെ മാത്രമാണ്.
അല്ല, അത് പക്ഷേ ഇപ്പോഴുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഇപ്പം നിങ്ങൾ നിങ്ങൾ ഈ പുരോഗമനം പറയുമ്പോൾ നിങ്ങൾ കണ്ണെതിരിൽ കാണുന്ന മാത്രമേ പുരോഗമനമായിട്ട് പറയുന്നുള്ളൂ. ശുദ്ധമായ ഗ്രാമത്തിലേക്ക് നിങ്ങൾ പോകും. എത്ര എത്ര പെണ്ണുങ്ങളറിയാം ഡ്യൂക്കരി എവിടെയായി കല്യാണം കഴിയുമ്പോൾ മുപ്പത് വർഷം ഉമിക്കരി പളയുന്ന ഉമിക്കരി എടുത്ത് തേച്ചവനാണ്. മനസ്സിലായ? മുപ്പത് വർഷം നീ എന്തൊക്കെയാ ചെയ്തേ? പുഴയിൽ പോയി, ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥയിലാണെങ്കിൽ പുഴയിൽ പോയി കുളിച്ചിട്ട് ആ തോ കഴുകിയ ഡ്രസ്സും തോളിലിട്ടിട്ട് കയറി വന്ന പുരുഷൻ ഇന്നലെ കല്യാണം കഴിച്ച ഒരാഴ്ചക്കുള്ളിൽ ഒരാഴ്ച വരെ അവൾക്ക് റെസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയോ? ഈ പുതുമോടി എന്നൊരു സംഭവം ഉണ്ടല്ലോ.
മടി.
അത് കഴിഞ്ഞ് അവൻ ചോദിക്കുന്നതാ, എൻ്റെ പേസ്റ്റ് എവിടെ, എൻ്റെ ഷർട്ട് എവിടെ, എൻ്റെ ഷർട്ട് ഇസ്തിരി ഇട്ടോ? ആരാ ചെയ്യണ്ടത്? വിവാഹിതനാവുമ്പോ തന്നെ വിവാഹിതർക്ക് വേണ്ട ഒരു പാഠമാണിത്. വിവാഹിതനാവുന്നെങ്കിൽ നിന്റെ അമ്മയുടെ അടുത്ത് വെച്ചിട്ട് നിനക്ക് അമ്മ ചില ആനുകൂല്യങ്ങൾ തന്നിട്ടുണ്ടോ? എനിക്ക് എനിക്ക് ആധികാരികമായിട്ട് സുമേഷിനോടും കൂടി പറയാനുണ്ടാവും. അമ്മ കുറേ ആനുകൂല്യങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ ഒറ്റ മോനാണ്, അവന് ചോറ് വാരി കൊടുക്കാം, അല്ലെങ്കിൽ അവന് ഇഷ്ടഭക്ഷണം വിഭവം ഉണ്ടാക്കി കൊടുക്കാം, അവനെ ഊട്ടാം എന്നൊക്കെ അമ്മയ്ക്ക് അവകാശമുണ്ട്. ഭാര്യയ്ക്ക് ഈ ലോകത്തിൽ നിങ്ങൾ ഒറ്റ ഭർത്താവാണെങ്കിൽ പോലും ഒറ്റ ഭർത്താവ് എന്നുള്ള പരിഗണന നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. ഈക്വാലിറ്റി ഉണ്ട് ഭാര്യയ്ക്ക്. ഇന്നെനിക്ക് കായ്കറിയാണ് ഇഷ്ടം, നമുക്ക് സ്നേഹത്തോടെ കായ്കറി കൂട്ടി കഴിക്കാം, ഒരു മീൻ കൂട്ടി കഴിക്കാം. ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കണം. എൻ്റെ അമ്മ അങ്ങനെയൊന്നല്ല എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതം മാറുമ്പോൾ എല്ലാറ്റിനും മാറ്റങ്ങൾ വരുമ്പോൾ
ഇതാരെങ്കിലും ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു തന്നായിരുന്നോ?
അത് ഞാൻ എനിക്ക് കണ്ടാലറിയില്ലേ ചിലയിടത്തൊക്കെ. വേറൊരാൾ പറഞ്ഞിട്ടല്ല, ഇത്രയും നേരം ഞാൻ പറഞ്ഞത് ആരും പറഞ്ഞെന്ന കാര്യമില്ലല്ലോ. കണ്ടറിയ കൊണ്ടറിയ എന്നൊക്കെയുണ്ട്. അത് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, കണ്ടറിയണം കൊണ്ടറിയണമെന്ന്
എന്തോ കുത്തി പറയുന്നൊരു ഫീല് ചോദിച്ചതാണ്.
ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയണ ഞാൻ പറയണ ഈ ഇരിക്കുന്ന ഞാൻ ക്ലീൻ ആണെന്നുള്ള ഇമേജ് അല്ല നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണ്ടേന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എന്നിൽ എന്തെങ്കിലും മാറ്റം ആവശ്യമുണ്ടോ? അത് ചോദിക്കുന്നത് അമ്മയിൽ ചോദിക്കുന്നേക്കാളും കൂടുതൽ പാർട്ട്ണറോടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടത്. എനിക്കറിയാവുന്ന ഇതാണ്, എന്നെ അമ്മ വളർത്തിയ രീതി ഇതാണ്. ഞാനും നീ ഒരുമിച്ച് പോകുമ്പോൾ ഞാൻ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എത്രത്തോളം മാറാൻ പറ്റും? നൂറ് ശതമാനം ഒന്നും മാറാൻ പറ്റില്ല. കാരണം നിങ്ങൾ മുപ്പത് വർഷം ശീലിച്ച ശീലമാണ് അല്ലേ?
അതെ,
ഇന്നലെ വന്ന പാർട്ട്ണറുടെ അടുത്ത് നിങ്ങൾ പറയാൻ പറ്റില്ല, അടിയൻ ക്ഷമിക്കണം ഞാനിങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. കാലം പോകെ ഈ ചോദ്യങ്ങൾ നിങ്ങളിലും ഉണ്ടാവണം. തിരിച്ച് മറ്റേ സ്ത്രീയിൽ മറ്റേ വിഭാഗത്തിൽ നിൽക്കുന്ന സ്ത്രീയിലും ഉണ്ടാവണം.
ഉണ്ടാവണം.
ഞാനിതാണ് പഠിച്ചത്, ഞാനിങ്ങനെയാണ് വളർന്നത്. നമ്മൾ രണ്ടാളും രണ്ട് തലത്തിൽ നിന്ന് വന്ന രണ്ടു പേരാണ്. നമ്മൾ ഒന്നിച്ച് ആ ജീവനാന്തം പോവാനുള്ളതാണ്. കാലങ്ങൾ പോകാ അമ്മയും അച്ഛനും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ മാറും. നല്ല സ്നേഹത്തോടു കൂടിയാണെങ്കിൽ ഭാര്യയും ഭർത്താവും മരണം വരെ നിലനിൽക്കും. അപ്പോൾ അതിന് ഏറ്റവും വലിയ എന്താ പറയുക, ഒരു കൗൺസിലിങ് പോലെ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു ടോക്ക് ഉണ്ടാവണം.
ഞാൻ ഭാര്യയോട് അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. അവൾക്ക് എവിടെയാ ടൈം? അവർക്ക് പിള്ളേരെ നോക്കാൻ തന്നെ ടൈം തികയൂല, അവൾക്ക് കിച്ചണിൽ നിൽക്കാൻ തന്നെ ടൈം തികയൂല. അപ്പം ഇതിനർത്ഥം എന്താ? മറ്റാൾക്ക് ടൈം കൂടുതലുണ്ടെന്നല്ലേ?
കൂടുതലാണ്.
എന്തുകൊണ്ട് നിങ്ങൾ ഇന്ന് കിച്ചണിലും കുട്ടികളെ നോക്കണേലും നിങ്ങൾ ഈക്വാലിറ്റി നിങ്ങൾ ഫീൽ ചെയ്യുന്നില്ല? ശമ്പളം വാങ്ങുമ്പോൾ മാത്രം ആ ജോലി ശമ്പളം നമുക്ക് ഈക്വാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ. ജീവിതത്തിൽ വൺ ബൈ വൺ ആയിട്ട് ഈക്വാലിറ്റി ഉണ്ടാവണം. അതുണ്ടായെങ്കിൽ മാത്രമാണ് മനുഷ്യ ജീവിതം.
സാധ്യമാണോ? സാധ്യമാണോ?
പഠിപ്പിച്ചാൽ പഠിപ്പിക്കാൻ പറ്റും. കാരണം എൻ്റെ പേരക്കുട്ടികളാ.
അല്ല, ഞാൻ പറയുന്നത് അത് ഇപ്പോൾ കുടുംബജീവിതത്തിലല്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ ഔദ്യോഗിക ജീവിതത്തിലാവട്ടെ, ഒരു ഓഫീസിലാവട്ടെ, ഭരണരംഗത്താവട്ടെ, ഇക്വാലിറ്റി ഉണ്ടാവുമോ?
അതാ. ഉം. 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 ഇക്വാലിറ്റി നമ്മൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, നമ്മളത് അത് അതിൽ കൂടിയാണ് നമ്മൾ കടന്നു വരുന്നെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരു ഒരു വഴി കൂടെ കടന്നു വരുമ്പോൾ ഒരു ഇടുങ്ങിയ വഴി കൂടെ പോവാന്ന് പറയില്ലേ, ആ ഇടുങ്ങിയ വഴി കൂടെ പോകുന്ന സഞ്ചരിച്ച ഒരാൾക്ക് പറ്റും. നമ്മൾ സഞ്ചരിച്ച് നോക്കാത്തതുകൊണ്ടാണ് ഇത് എനിക്ക് പറ്റില്ല അതെനിക്ക് പറ്റില്ല എന്ന് പറയുന്നത്. സഞ്ചരിച്ച് നോക്കിയാൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഈ ഒരു പാഠം പറഞ്ഞു കൊടുത്തത് എൻ്റെ എൻ്റെ ബെസ്റ്റികൾക്കാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള പിള്ളേർക്കാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. പിള്ളേരെന്ന് പറയുമ്പോൾ പിള്ളേരല്ല, എൻ്റെ ഒരു വയസ്സ് വെച്ച് പിള്ളേരെന്ന് പറയാം. ചേച്ചി സുഗമമായ ദാമ്പത്യ ജീവിതത്തിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ടി വിയുടെയും ചാനലിന് മുന്നിലിരുന്നിട്ടല്ല ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പാഠം ഇതാണ്.
ആ
നിൻ്റെ കൂടെ വരുന്ന ആളെ നിങ്ങളെന്താ പറഞ്ഞ പാർട്ട്ണർ എന്നാണ് പറയണത് അല്ലേ? നിങ്ങളൊരു ബിസിനസ് ചെയ്യാ പാർട്ട്ണർക്ക് ശരി പങ്ക് കൊടുക്കണ്ടേ, ശരി മര്യാദ കൊടുക്കണ്ടേ?
കൊടുക്കണം.
അതെന്ത് ഈ കുടുംബജീവിതത്തിലെ പാർട്ട്ണർക്ക് ഞാൻ താഴെയും മേലെയും രണ്ട് സ്റ്റെപ്പ് എന്തിനാ? നിങ്ങളാണ് ഇറങ്ങി വരണമെങ്കിൽ നിങ്ങൾ ഇറങ്ങി വരണം. മറ്റാൾ കൊമ്പത്താ നിൽക്കണമെന്ന് വെച്ചാൽ അയാൾ ഇറങ്ങി വരണം. ആ
ഇന്ന് പണ്ടത്തെ കാലത്ത് നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉണ്ട്.
അതോടൊപ്പം തന്നെ ഇന്ന് വിവാഹങ്ങൾ വിവാഹം കഴിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നുള്ള കാര്യം അറിയാമോ ചേച്ചിക്ക്?
അത് പേടിച്ചിട്ടാണല്ലോ.
പേടിച്ചിട്ടല്ല, കാരണം ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഇപ്പം എന്താണ്, ലിവിങ് ടുഗദർ, അതുപോലെയുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് ഇപ്പോഴത്തെ തലമുറ എത്തിയിരിക്കുന്നത് കൊണ്ടാണ്.
ഉം. ഉം.
അതുമാത്രമല്ല, വർദ്ധിച്ചു വരുന്ന വിവാഹമോചന കണക്കുകൾ.
ഉം.
നമ്മളിപ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു ഫ്രീഡം ലൈഫാണ്, വളരെ ഫ്രീ ആയിട്ടാണ് പോകുന്നത്.
അതെ.
അത് നമുക്ക് ഇഷ്ടമുള്ളിടത്ത്, അത് പെൺകുട്ടിയായിരുന്നാലും പണ്ടത്തെ പോലെയുള്ള ഒരു നിയന്ത്രണമൊന്നുമില്ല, ഇഷ്ടമുള്ളിടത്ത് പോവാം, രാത്രി പോവാം.
ഇല്ല.
ഇപ്പോൾ തന്നെ എന്താണ്, രാത്രി രാത്രിയൊക്കെ കോഫി കുടിക്കാൻ വരെ പോകുന്നവരുണ്ട്. നമ്മൾ ഈ തിരുവനന്തപുരം സിറ്റിയുടെ കാര്യം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൊക്കെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വന്ന് ചായ കുടിക്കാനും കട്ടൻ ചായ കുടിക്കാനൊക്കെ പല കടകളിലും വന്ന് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അത് വിവാഹശേഷവും സാധ്യമാവുന്നില്ല. അപ്പോൾ എന്താണ്, അവരുടെ ആ ഒരു വിവാഹത്തിലേക്ക് വരുമ്പം അവരുടെ ആ ഒരു ആ ജീവിതമല്ല. അങ്ങനെ വരുമ്പോഴായിരുന്നു തോന്നുന്നു ഈ ഒരു പിന്നെ ഫാമിലി കോർട്ടിൽ കേസുകൾ കൂടാൻ കാരണം.
അല്ല, അതാണത്. അവർക്ക് ഇന്നലെ അനുഭവിച്ച സാധനം ഇന്ന് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരതിന് കാരണം തിരയും. ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു കാരണം അവിടെ ഉണ്ടാവേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. നീ ഇന്നലെ എങ്ങനെയായിരുന്നു, അതുപോലെയാണ് ഇന്നും എൻ്റെ വീട്ടിലെന്ന് പറയാൻ ആണിനും തിരിച്ചു പറയാൻ പെണ്ണിനും ധൈര്യം എന്തുകൊണ്ട് നിങ്ങൾക്കില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം.
നിങ്ങൾ പുതുയുഗത്തിലുള്ള ആൾക്കാരല്ലേ? ഞാൻ എഴുപത് വർഷം മുമ്പ് ജനിച്ച ഒരാളാണ്. ഞാൻ ഈ ഫ്രീഡത്തിനെ പറ്റി പറയുമ്പോൾ ഈ ഫ്രീഡത്തിനെ പറ്റി പുതുതലമുറകൾക്ക് എന്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ അനുഭവിച്ച്, ഞാൻ കണ്ട, ഞാൻ സഞ്ചരിച്ച വഴികളിൽ കൂടെ ഒന്ന് നമ്മൾ നമ്മൾ നമ്മൾക്കൊരു സുഹൃത്ത് സുഹൃത്ത് വേണമെങ്കിൽ പാർട്ട്ണറാവാം, സുഹൃത്താവാം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പ്രേമിച്ചിട്ട് ഒന്നിച്ച് തൊട്ടി നിൽക്കണതാവാം. പ്രേമിച്ചാലും കല്യാണം കഴിച്ചാലും പ്രേമിച്ച് കല്യാല് സ്ത്രീധനം കിട്ടില്ല എന്നും മറ്റതിന് സ്ത്രീധനം കിട്ടുന്നത് മാത്രമേ ഒരു മാറ്റമുള്ളൂ.
ഉം.
ജീവിതം രണ്ടും ഒന്ന് തന്നെയാണ് അല്ലേ?
ഒന്ന് തന്നെയാണ്, ഒന്ന് തന്നെയാണ് തീർച്ചയായിട്ടും.